അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ദോഷങ്ങൾ. പിന്നെ അത് കൂടാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കരുതലുകളുണ്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? റഹീം എന്ന് പറഞ്ഞ ഒരാൾ ജയിലായി പോയിട്ട് ഒരു ഭിന്നശേഷിക്കാരനായ ഒരാളെ വണ്ടി അറിയാതെ തട്ടിയ അപകടത്തിൽപ്പെട്ട് ജയിലാണ്. മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചു കൊടുത്തു. ഒട്ടനവധി സ്കൂളുകളിലെ സമൂഹത്തിൽ നിന്ന് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കല്ലാച്ചി സ്കൂളിൽ മാത്രം പി ടി എ ഫണ്ടിന്റെ അത്ര തന്നെ കാശ് സാമൂഹ്യ നന്മക്ക് വേണ്ടിയിട്ട് അമ്മമാർ കൊടുത്തയച്ചിട്ടുണ്ട് കവറുകളിൽ. അപ്പോൾ ഈ കരുതലാണ്, ഈ രക്ഷിതാക്കളുടെ ഈ നന്മയാണ് ഇനി ഈ പുതിയൊരു കാലഘട്ടത്തിൽ അത് മനസ്സിലാക്കുകയും ഓരോ കുട്ടിയെയും നേടേണ്ട ശേഷികൾ നേടിയിട്ട്.